ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതിയുടെ വിശാല ബെഞ്ചിന് മുന്നിലെത്തുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വീണ്ടും കലുഷിതമാകുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുൻപ് സ്വീകരിച്ച തീവ്രമായ നിലപാടുകളിൽ നിന്ന് പിണറായി വിജയൻ സർക്കാർ തന്ത്രപരമായ പിന്നോട്ടു പോക്കിന് ശ്രമിക്കുന്നതായാണ് പുറത്തുവരുന്ന സൂചനകൾ. 2018-ലെ വിധി നടപ്പാക്കാൻ കാട്ടിയ അമിതാവേശം തിരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയായെന്ന് തിരിച്ചറിഞ്ഞ സർക്കാർ ഇപ്പോൾ പഴയ വി.എസ്. അച്യുതാനന്ദൻ സർക്കാരിന്റെ സത്യവാങ്മൂലത്തിൽ അഭയം തേടാനാണ് ഒരുങ്ങുന്നത്. വിശ്വാസികളുടെ കടുത്ത രോഷം തണുപ്പിക്കാനും അതേസമയം യുവതീ പ്രവേശനത്തെ പൂർണ്ണമായും തള്ളിക്കളയാതിരിക്കാനും വിശ്വാസ കമ്മീഷൻ എന്ന മധ്യമാർഗമാണ് ഭരണകൂടം ഇപ്പോൾ ആലോചിക്കുന്നത്. എന്നാൽ സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പ് സുപ്രീം കോടതിയിൽ സ്വന്തം അഭിഭാഷകൻ തന്നെ തുറന്നു പറഞ്ഞത് അധികൃതരെ വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. 2007-ൽ വി.എസ്. അച്യുതാനന്ദൻ സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമാണ് പിണറായി സർക്കാരിന് ഇപ്പോൾ രക്ഷാകവചമാകുന്നത്. ശബരിമലയിലെ ആചാരമാറ്റത്തെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത് സർക്കാരോ കോടതിയോ അല്ലെന്നും മറിച്ച് ഹിന്ദു പണ്ഡിതരും സാമൂഹിക പരിഷ്കർത്താക്കളും ഉൾപ്പെട്ട ഒരു കമ്മീഷനെ ഇതിനായി നിയോഗിക്കണമെന്നുമായിരുന്നു അന്ന് വി.എസ്. സ്വീകരിച്ച നിലപാട്. 2018-ലെ വിധി വന്ന സമയത്ത് നവോത്ഥാന നായകൻ എന്ന പരിവേഷം ഉറപ്പാക്കാൻ യുവതികളെ മല കയറ്റാൻ മുന്നിട്ടിറങ്ങിയ പിണറായി വിജയൻ ഇപ്പോൾ വോട്ട് ബാങ്കിലെ വിള്ളൽ ഭയന്ന് പഴയ വി.എസ്. ലൈനിലേക്ക് ചുവടുമാറുകയാണ്. ഏപ്രിൽ 7-ന് അന്തിമവാദം തുടങ്ങാനിരിക്കെ മാർച്ച് 14-നകം സത്യവാങ്മൂലം സമർപ്പിച്ച് ഈ വിഷയത്തിൽ നിന്ന് തൽക്കാലം തലയൂരാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വിശ്വാസികളുടെ വികാരം വോട്ടായി മാറുന്ന സാഹചര്യം ഒഴിവാക്കുക എന്നത് തന്നെയാണ് ഈ ചുവടുമാറ്റത്തിന് പിന്നിലെ പ്രധാന ലക്ഷ്യം. സർക്കാർ ഈ നീക്കങ്ങൾ അതീവ രഹസ്യമായി കൊണ്ടുപോകുന്നതിനിടയിലാണ് മുതിർന്ന അഭിഭാഷകൻ ജയദീപ് ഗുപ്ത സുപ്രീം കോടതിയിൽ നടത്തിയ പരാമർശം വലിയ വിവാദമായത്. കേസിന്റെ വാദത്തിനായി നോഡൽ ഓഫീസർമാരെ നിശ്ചയിക്കുന്ന ഘട്ടത്തിൽ കേരള സർക്കാർ ഇതുവരെ പുനഃപരിശോധനയെ എതിർക്കുകയായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ നിലപാടിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കോടതിയെ അറിയിച്ചു. കോടതി മുറിയിൽ ഇത്തരമൊരു തുറന്നു പറച്ചിൽ ഉണ്ടായതോടെ സർക്കാരിന്റെ രാഷ്ട്രീയ തന്ത്രം പരസ്യമായി. പുനഃപരിശോധനയെ കേന്ദ്ര സർക്കാർ അനുകൂലിക്കുമെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കൂടി വ്യക്തമാക്കിയതോടെ പിണറായി സർക്കാർ വലിയൊരു ധർമ്മസങ്കടത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഭക്തർക്കൊപ്പം എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കത്തിന് ഇതോടെ വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഘട്ടത്തിലാണ് കോടതിയിൽ വാദം നടക്കുന്നത് എന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. വിശ്വാസികളുടെ താൽപര്യവും കോടതി വിധിയും ഒരുപോലെ പരിഗണിക്കേണ്ടി വരുന്നത് സർക്കാരിന് മുന്നിലുള്ള വലിയൊരു വെല്ലുവിളിയാണ്. അമിക്കസ് ക്യൂറിമാരുടെ റിപ്പോർട്ടുകൾ കൂടി സമർപ്പിക്കുന്നതോടെ സർക്കാരിന് കോടതിയിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. മുൻപ് കോടതിയെ സഹായിക്കാൻ സർക്കാർ സ്വീകരിച്ച നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ് യുവതീ പ്രവേശനം അനുവദിച്ച വിധി ഉണ്ടായത് എന്നതിനാൽ ഇപ്പോൾ അതിൽ നിന്ന് പിന്നോട്ടു പോകുന്നത് നിയമപരമായി എത്രത്തോളം നിലനിൽക്കുമെന്ന ആശങ്കയും സർക്കാരിനുണ്ട്.
എങ്കിലും രാഷ്ട്രീയ നിലനിൽപ്പിനായി കമ്മീഷൻ എന്ന സേഫ് Game കൊണ്ട് കോടതിയെയും ജനങ്ങളെയും തൃപ്തരാക്കാനാണ് CPM പയറ്റുന്ന തന്ത്രം. ശബരിമലയിലെ വിധി പുനഃപരിശോധിക്കുന്നതിനാലുള്ള ഒൻപതംഗ വിശാല ബെഞ്ച് രൂപീകരിക്കുന്നത് പുതിയൊരു ചരിത്രപരമായ ഘട്ടത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഏപ്രിൽ 7 മുതൽ 22 വരെ 8 ദിവസമാണ് വിശദമായ വാദം കേൾക്കാനായി കോടതി നിശ്ചയിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചായിരിക്കും ഈ കേസ് പരിഗണിക്കുക. പഴയ ബെഞ്ചിലുണ്ടായിരുന്ന മിക്ക ജഡ്ജിമാരും വിരമിച്ച സാഹചര്യത്തിൽ പുതിയ ബെഞ്ചിന്റെ ഘടനയും അതിലെ അംഗങ്ങളും നിലപാടുകളും വിധിയെ സ്വാധീനിക്കും. കോവിഡ് മഹാമാരി മൂലം വർഷങ്ങളോളം നീണ്ടുപോയ ഈ കേസിൽ അന്തിമ തീരുമാനമുണ്ടാകുന്നത് കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. തെരഞ്ഞെടുപ്പ് കാലത്തെ വിശ്വാസ സംരക്ഷണ ചർച്ചകൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയാണ്. മതേതരത്വം പറയുന്ന പാർട്ടി വിശ്വാസ കാര്യങ്ങളിൽ കമ്മീഷനെ നിയോഗിക്കണം എന്ന് പറയുന്നത് രാഷ്ട്രീയമായ വലിയ ചോദ്യം ചെയ്യലുകൾക്ക് ഇടയാകും. പ്രതിപക്ഷം ഇതിനോടകം തന്നെ സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പിനെ വലിയ പ്രചാരണ വിഷയമാക്കിയിട്ടുണ്ട്. ശബരിമലയെ രാഷ്ട്രീയ നേട്ടത്തിനായി സർക്കാർ ഉപയോഗിക്കുന്നു എന്ന ആരോപണം ശരിവെക്കുന്ന രീതിയിലാണ് കോടതിയിലെ പുതിയ വെളിപ്പെടുത്തലുകൾ. വിശ്വാസികൾക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കാതെ കോടതിയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. വരും ദിവസങ്ങളിൽ സത്യവാങ്മൂലം സമർപ്പിക്കുന്നതോടെ സർക്കാരിന്റെ യഥാർത്ഥ ലക്ഷ്യം പുറത്തുവരിക തന്നെ ചെയ്യും. ഭരണഘടനാ ബെഞ്ച് വാദം പൂർത്തിയാക്കി വിധി പ്രസ്താവിക്കുന്നതിലൂടെ ശബരിമലയിലെ യുവതീ പ്രവേശനം സംബന്ധിച്ച് മാത്രമല്ല, രാജ്യത്തെ വിവിധ മതസ്ഥാപനങ്ങളിലെ ആചാരങ്ങളെ സംബന്ധിച്ചും വലിയൊരു മാർഗരേഖ രൂപപ്പെടും. ഒൻപതംഗ ബെഞ്ചിന്റെ വിധി വന്നതിനു ശേഷം മാത്രമേ ശബരിമലയിലെ പഴയ വിധിയിൽ അന്തിമ തീരുമാനമുണ്ടാകൂ. എങ്കിലും തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഈ കോടതി നടപടികൾ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയൊരു ആയുധമായി മാറിയിരിക്കുകയാണ്. സർക്കാർ സ്വീകരിക്കുന്ന ഓരോ നീക്കവും വിശ്വാസി സമൂഹം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. മുൻപ് നവോത്ഥാന മതിലുകൾ തീർത്ത സർക്കാർ ഇപ്പോൾ വിശ്വാസ സംരക്ഷണത്തിനായി കമ്മീഷൻ എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത് കേവലം അധികാരത്തോടുള്ള മോഹം കൊണ്ടാണെന്ന വിമർശനം ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിന്റെയും ശബരിമല വിശ്വാസത്തിന്റെയും കാര്യങ്ങളിൽ അതീവ നിർണായകമാകുമെന്നത് ഉറപ്പാണ്.